ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ഭൂമി തരംമാറ്റം വീണ്ടും അപേക്ഷ വേണ്ട, അദാലത്തിൽ എത്തണം. ഫീസ് സൗജന്യത്തിന്റെ പരിധിയിൽ വരുന്ന ഭൂമി തരംമാറ്റ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാൻ ജനുവരി 16-ന് ആരംഭിക്കുന്ന പ്രത്യേക അദാലത്തുകളിലേക്ക് ഭൂവുടമകൾ വീണ്ടും അപേക്ഷകൾ നൽകേണ്ടി വരില്ല. എന്നാൽ അപേക്ഷകർ അദാലത്തുകളിൽ എത്തേണ്ടി വരും. നിലവിൽ ഫോം 6-ൽ ലഭിച്ച അപേക്ഷകൾ 27 റവന്യൂ ഡിവിഷൻ തലങ്ങളിലായി RDOമാർ പരിഗണിക്കുന്ന തരത്തിലാണ് അദാലത്തുകൾ നടത്തുക. കുറവ് അപേക്ഷകൾ ഉള്ള റവന്യൂ ഡിവിഷനിലാകും ആദ്യം അദാലത്തുകൾ. 1.5 മാസത്തിനകം മുഴുവൻ ഡിവിഷനുകളിലും അദാലത്തുകൾ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. അദാലത്തുകളുടെ തീയതികൾ മന്ത്രി കെ രാജൻ അധ്യക്ഷതയിൽ ചേരുന്ന റവന്യൂ സെക്രട്ടേറിയറ്റ് നിശ്ചയിക്കും. കൂടുതൽ അപേക്ഷകളുള്ള ജില്ലകളിൽ 2 ദിവസം അദാലത്തുകൾ നടത്താൻ ആലോചനയുണ്ട്. 25 സെന്റിന് താഴെ വിസ്തൃതിയുള്ളതും ഫീസ് അടയ്ക്കേണ്ടതില്ലാത്തതുമായ അപേക്ഷകളാണ് ഫോം 6-ൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇവ 1.26 ലക്ഷം വരും. ഡിസംബർ 31 വരെ ഓൺലൈനായി ലഭിക്കുന്ന അപേക്ഷകൾ അദാലത്തുകളുടെ ഭാഗമാകും. പിന്തുടർച്ചാ അവകാശം വഴിയോ വിൽപ്പന വഴിയോ ലഭിച്ച നിലം എന്ന് രേഖപ്പെടുത്തിയ ഭൂമി തരം മാറ്റാൻ ഫോം 6-ൽ ലഭിച്ച അപേക്ഷകളിൽ മുൻ ഭൂ ഉടമയ്ക്ക് ഉണ്ടായിരുന്ന സ്ഥലത്തിന്റെ വിസ്തൃതി 25 സെന്റിൽ ഏറെയാണെങ്കിൽ അത്തരം അപേക്ഷകൾ അദാലത്തുകളുടെ പരിഗണനയിൽ വരില്ല. അപേക്ഷകൾ ഇതനുസരിച്ച് തരംതിരിക്കുന്ന നടപടികളും മറ്റും നടന്നു വരികയാണ്. ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.